ആഗ്ര ഫോർട്ട് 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 നമ്മൾ നമ്മൾ ഡൽഹിയിൽ ഡൽഹിയിൽ കണ്ട ഫോർട്ടല്ല ഇവിടെ റെഡ് റെഡ് ഉണ്ട് ആ ിൽ പോയിട്ട് റെഡ് ഫോർട്ടിൽ പോയിട്ട് നടന്ന് ആ റെഡ് ഫോർട്ട് കറങ്ങി വന്നപ്പോഴത്തേക്ക് നമ്മൾ അവശദിയായി പിന്നെ കരിംസി പോയി ഫുഡ് കഴിക്കാൻ പോയി നമ്മൾ ഭരണ വഴിക്കൊക്കെ ഭയങ്കര ശക്തമായ മഴ പക്ഷെ കൊറച്ചൊന്ന് ചൂട് കുറഞ്ഞിട്ടുണ്ട് മഴ പെയ്തപ്പോ എന്നാലും ചൂടുണ്ട് അല്ലല്ലോ ആ ചൂടുണ്ട് എന്നാലും ആദ്യ കൂട്ടം ഹാപ്പി മഴ പെയ്യണോണ്ട് വലിയ കുഴപ്പമില്ലല്ലോ മറ്റേത് പെയ്തത്തൂടെ നടക്കട്ടെ പക്ഷെ നല്ല കൊടയൊക്കെ കൊണ്ട് നടക്കാൻ തന്നെ പാടാണ് എന്നാലും വലിയ കുഴപ്പമില്ല ഭയങ്കര കഠിനമായ മഴയല്ലല്ലോ പെയ്യണത് അല്ലേ ചെറുതായിട്ട് ചാറണേ ഉള്ളു അതുകൊണ്ട് അപ്പൊ ഫോട്ട് തെയ്താനാ ടിക്കറ്റ് എടുക്കാൻ പോയി പോയിക്കോട്ടെന്ത ഇതിന്റെ അകത്തോട്ട് കേറാ നമുക്ക് ഇത് പീരങ്കി ഇതാണ് നമ്മൾ മറ്റേ ബോംബിടാൻ യൂസ് ചെയ്യത്തില്ലേ ആ ആ അത് തന്നെ എന്റെ മുന്നോ നമ്മുടെ പിറകെ ഗൈഡുകൾ കൂടിയിട്ടുണ്ട് കേട്ടോ ഫോട്ടോ എടുത്ത് തരാം ഗൈഡ് ആയിട്ട് ടൂറ് നമുക്ക് ഇതിങ്ങനെ പറ്റി ഫുള്ള് പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതുപോലെ ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ ഗൈഡുകൾ നമ്മുടെ പുറകെ വരും ഒരു രക്ഷയിലെട്ടോ നമ്മൾ അവസാനം സമ്മതിക്കേണ്ടി വന്നു നിതേഷ് എന്ന് പറഞ്ഞിട്ട് ഇതാണ് നമ്മുടെ ഷാജഹാൻ്റെ ഹൗസിലൊക്കെ പറഞ്ഞ് ഫുള്ള് പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഓക്കെ ഓക്കെ

शाहजहानेबर मुगल जनरे प्रिंस जहांगीर सिंह डेट टाइम फॉर इन साइड सम पार्ट इज क्लोज फॉर द गवर्नमेंट पुट दे വേഗം വേഗത്തേക്ക് പോണ ഇൻസൈഡിന് ലൈറ്റില്ല സണ് ഉണ്ടെങ്കില് അകത്ത് കാണാൻ പറ്റത്തുള്ളൂ ഒരു ചേട്ടാ അപ്പൊ സൺ സെറ്റായാൽ പിന്നെ ഒന്നും കണ്ടുടാ light no ill in the other no lights inside isn't no lights only sunlight we are using yeah. the main part known as rang mahal dancing palace Have you seen movies gumar gumar movies deepika was dance from here king oh. He was sit there this is the original place this is original okay which, which person which movie patmal patmal but this part known as rang mahal sir Yes. King will sit the top, oh, in the top. Okay. Ma'am, huh? middle balcony. Uh -huh. Muslim always cover up. Okay. Yeah, cover up window used for the ladies. Uh -huh. oh They were performed. Oh, okay. Oh, okay. So the and ladies the won't come down. They, no, no, they will only watch the top. Will, Only watch the royal the family top. members, people sit the top, sit the top. Ah. Common people, they will sit for the down. And the king? Mm. King also the, for the top. Oh, the top. Oh. oh, at the top? Yes, oh. the benches there. See. Ah मुस्लिम वाइफ हिंदू वाइफ एंड क्रिस्टियन वाइफ ऑल्सो ओनली जहांगीर द नेक्स्ट प्रिंस एंड ഷാജാൻ പോയി ഹാങ് കണ്ടോ ബാഗ്സ് ഹാങ് ചെയ്ത് ഇറങ്ങണോ ഇവിടെ പണ്ടുടോട്ടോ ഇവിടെ കിച്ചൺ ഉണ്ടായിരുന്ന പറയുന്നതിന്റെ ബാക്കിൽ ലൈറ്റ് ശേഷം ഓ യെസ് ആഹാ

So they built especially summer palace. How they work it, sir? Okay. Top uh -huh. water tank is there. Downside they built big cavity walls. Okay. Mm. Between the walls a big gap. Okay. Mm. Water, water, water tank fill the water the middle part of the walls uh -huh. and these room get cool. Cool. Okay. And uh -huh. that time they couldn't use like a cement. They could use limestone. See. Limestone. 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 invented in nineteenth century. Ah, cemen. Ah, We ah. to much Now you turn off. it turn, turn down. Ah, oh, shut down. ് ഇതുകൊണ്ടോ നമ്മളിപ്പോൾ ഇതിനകത്ത് കയറിപ്പോലെ ഈ റെഡ് ഫോണിനകത്ത് ഇതുകൊണ്ട് ഗോൾഡ് ഗോൾഡ് അതേ വോളിലൊക്കെ ഗോൾഡ് ഉണ്ടായിരുന്നു അതൊക്കെ നമ്മുടെ ബ്രിട്ടീഷുകാർ എടുത്തുകൊണ്ട് പോയി ചിരണ്ടി കൊണ്ട് പോയി ചിരണ്ടി കൊണ്ട് പോയിട്ട് കുറച്ചൊക്കെ ബാക്കിയുണ്ട് ആഴ്ചയിടുന്ന ആ വോളിന്റെ സൈഡിൽ നിന്ന് സംസാരിക്കണത് ആദ്യക്കുട്ടിന് ഈ വോളിന്റെ സൈഡിൽ നിന്ന് കേൾക്കാം ഇതാണ് സംസാരിക്കണ അത്ഷ്ടപ്പെട്ട് നമുക്ക് നമ്മള് ഒളിച്ചു കളിക്കുമ്പോ പണ്ട് ഇതുപോലെ പുഴല് വെച്ചിട്ട് അപ്പുറത്തുനിന്നും അപ്പുറത്തുനിന്നും ചെവിയിൽ വെച്ചിട്ട് കേക്കില്ലേ അതുപോലെ वा दो पलकी पलक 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 सो किंग शाहजहां हैड टू डॉटर्स हिज नेम रोशन आरा एंड जहन्नारा व्हेन दिल्ली द मेनी रोड नेम इज रोशन आरा जहन्नारा उसने बन गए टाउन प्लेसेस दे जहन्नारा रोशन आरा रोशन आरा दी गोल्ड प्लेट्स बट नाउ इट्स नॉट अ गोल्ड दैट टाइम वाज गोल्ड इट्स अ ब्रास इज देयर ओ इट्स अ कलर ये आप आ गए एडल्ट आज मैं यू दे दो में इबन्नला व्यू अंडर ताजमहल ने ഇപ്പൊ ഇച്ചിരി ഇത്തിരി ഒന്ന് മങ്ങി കിടക്കട്ടെ റെയിൻ പെയ്തോണ്ട് മഴ പെയ്തോണ്ട് ഇച്ചിരി മങ്ങി കിടക്കുന്നു പക്ഷേ നമുക്ക് See Taj Mahal brother, see ah. it's very pretty, ah. but look inside so small. Too small, yeah. Too small. Then we go to another place. Ah. Very far, it's a more big. <laughs> That's a tricky one, isn't it? Both say that, secret eh? See the Oh, it's, more big. ah, no, it's but more bigger. You bigger, right? When you check in phone, it looks like so tiny. Ah, too tiny. But we are special, we are human. It's optical illusion can that here yeah. first time we saw taj mahal with an eyes we saw two things uh. a small river yeah big uh. taj mahal but now we can see only taj mahal we can't see the river yeah river uh -huh. we are made by god rod of shiva special sure. camera made by the human special yeah. sister see it sort of painting stone is there check it stone paintings how they did that stone stone paintings paintings ha ah. connect yellow marble. Yeah. How they did that? Because that time they couldn't have a machines. How they fix it? Oh. They use for a long time. They yeah. carve it, then they fix it. Yeah. That time they took 95 years to build the whole place. Oh. This whole translucent window. Now it's little bit shiny. Yeah. At the night time, the moonlight it come here. These all areas like a shiny. Oh, shining! whole uh, area will be shiny at night time. Oh, this. It, विशन मोस्ट बैम स्टोन हाँ, इस जगह मुस्सम्मन बुर्ज, बड़े मुस्सम्मन बुर्ज, आह मुस्सम्मन बुर्ज। ये प्रिशिम स्टोन, यस कम हियर, यू नो लेपिस आई है इजीपी, सी, द ब्लू लेपिस लाजुली, इंडियन जेस्पर मुंगा, व्हाट इज़ यू, ऑल द प्रिशिम स्टोन, स्टोन्स यार, यू द प्रिशिम स्टोन्स आऊं, आई शो यू हाउ इट्स रोके� uh-huh yes. yes why they took it why i show you reason yeah man uh, uh. please just a second. okay in the light from here and these are blinking Ooh, oh look at that god. Can I, can I show oh a oh my god it's blinking so in the night time yes, the light will come put, in, it. yes it's all the, the moonlight so, moon so why so they see. took it it's very so it's very expensive it's the not who took this local people ब्रिटिश पार्ट ऑल्सो यूज दू पगड़ाजमहलोज ताजमहल ഇതിന്റെ ഭാഗത്ത് സ്റ്റെപ്സ് ഉണ്ട് കണ്ടോ കാണാമോ ആ കണ്ട ഈ സ്റ്റെപ്സിൽ കൂടെ ഇറങ്ങി പോയി കഴിഞ്ഞാൽ റെഡ് ഫോർട്ടിൽ ഈ സ്റ്റെപ്പിൽ കൂടെ ഇറങ്ങി പോയി കഴിഞ്ഞാൽ ഷാജഹാൻ മുമ്പ് ഇവിടെ താജ്മഹലിൽ പോകുന്ന എല്ലാ ഫ്രൈഡേയിലും കിങ് കേട്ടെ കിങ് ഒക്കെ പോയി ഇപ്പൊ കിങ് ഒന്നുമില്ല ഇറ്റ്സ് എ മോർണിമെന്റ് കിങ് അതുവഴി കൂടെ പോവുമായിരുന്നു അവിടെ താജ്മഹൽ വരെ റിവറിൽ പോകൂടെ मीना मस्जिद। एपी, the British Viceroy and Governor lived here. The Governor lived, Sir John. Yeah. Oh, Sir John. Yes. Starcheasy. 18, Starcheasy. 18, 18, yeah. 18. Sure, in 18th century. इन दो महोत्तर रूम्स हैं ना कि एकोटार्टिले, India बोलना। This building known as House of का। अहाँ yeah. uh -huh. it's a meeting hall for the royal family members oh, okay, okay. the royal family members they must come here like another country king mm -hmm. they must meet for each other for inside. Oh, okay. summer they use for the outer part for the evening uh -huh. for the winter time they use for the ins inside inside Yes. rain is there they cover it cover, yeah. ah. and this is the, if you go in uh, Jeweler, jewel. They had a lot. They had a little stone. They check the purity of the gold. Uh -huh. uh -huh. Chair of justice. There, they the make a special justice. Single mm. The king was it. They will make a special justice. See the Arabic word also right over there. This mm -hmm. uh -huh. It's poem. It's a poem. Uh -huh. It's a poem. Okay. Arabic. And, and sir. Oh, it's a big crack is there? Yeah. Because Good. Sister, Good. the British army they attacked the building yeah. with the cannons. Yeah. Oh. Eighteenth century. Some yeah. cannonball hit from there. Oh. And see mm. it's the mark. marking uh -huh. one yeah. cannonball hit from there, that side. And they go there. See. Oh. A oh. oh. cannonball. Eighteenth the century they used for the hard metal balls. Oh, yeah, yeah, yeah. And The uh -huh. blasted ball invented in nineteenth century. Uh -huh. And yeah. they are the perfect spot to sink Taj Mahal from there. Oh. oh the oh, there oh. they there Taj Mahal.

the special mosque for the queens. Mm. The mosque name is Nagina Mosque. Nagina court, Mosque. Yes. In The corner, no? we, we are seeing the ladies' mosque. Ladies' mosque. So allowed to come here. If any pro, any common men, they was tried to come here, they was still. <gasps> yes. Next we are going last place. That part the court like court. That part only allowed for the common people. Oh, okay. that's the only part. This is all. for All family members. Oh, only for to see everything. Oh, oh, okay, the perfect place to see the fort, yeah. Ma'am, now yes. have you seen normal garden? Yeah, but mm -hmm. that time it's a five feet deep fish pond. Fish pond, yes. It's like fish a pond. personal, yes, personal swimming pool. See the benches oh. is there. Ah uh -huh, yeah yeah. The king and the queen. Mm. They were using fish hunting, swimming, it's five feet deep. British time they was close it. And some beautiful girls mm. also stand here. Only queen they were allowed for the middle. Yeah. Mm. Girls always hide for the king. They always uh -huh. stand here. Okay. oh there seeing the beautiful girls for the king see there was ars there oh <sharp> they used to convert from kiminds i know ah yeah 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 okay yeah okay. yeah illegal 11 by square legal it's legal mm. and illegally illegal illegally for illegally for ladies box so oh. ladies box insight insight it's open for the 5 p.m. now it's the closing time. Oh, that's okay, okay. That's it. wow, look at the taj mahal. it's more. but it's now it's cloudy. they can't see it properly. Ma'am, now, have you seen like a lockers? oh, that's like a jail. That's it's, not a jail? That, it's not a jail. that time they used for the gold jewelry. they put there. treasure, oh. kajana. gold. now they close for the indian army. Mm. people are go there. that's why the downside area, they were not allowed for the common people. Oh. and what, what about, about these stores? these for the meena bazaar. Ah, door, made a for the, Serbia, yes. no. door made for the british government because i i i, I told you ladies master there all ladies was living All ladies all ladies palace, oh, Lady's Lady's palace. palace. Uh -huh. stones because so all all stones they fix it like a puzzle technique mm. uh -huh. so different place go to the another place ah, this this different place. Way go to the another place oh the different way to go to the other place ah. oh my god all the Ma. secret rooms same there. ഓഹോ കിംഗ്ം ക്യൂൻ ഒക്കെ ഡെഡ് ആയി അല്ല ഓ നോട്ട് ഓൺ ദി സിം ഡേ ആഹാ ഇതാണ് കോമൺ place കോമൺ പീപ്പിൾ ഉള്ള place കോമൺ വാൻ ആം ഹാവ് യു സീൻ ജോദാ അക്ബർ മൂവി ദി കിംഗ് അക്ബർ ലഡ്ഡി ദ റോഷൻ വാസ് സിറ്റ് ദേർ ഓ ആൻഡ് ദി ബാൽക്കണി യൂസ്ഡ് ഫോർ ദ ഫഷ്വരിയ റൈ ആൻഡ് അനദർ ക്യൂയിൻ ഓക്കേ ദാ ഫയർ മൈനസ് ഇൻച് ഡിഫറൻസ് എവരി

british uh -huh. governor he was died here john russell called ah uh, john ah ha 157 he was died here okay nahi okay. you know mangal pande uh -huh. he uh -huh. started first revolt against the british in uh -huh. up uh -huh. rampur that uh -huh. time british governor he was died okay. <coughs> in <a revolt>. governor <coughs> mm. indian army moses there its most name is moti moth okay. okay. moti moth yes if the moth they are open for the government all people do namaskar

Right. Oh, Nathan, thank you. Thank you so much. Just so research, informative. My good wishes for you for morning Taj Mahal. If you uh -huh. go in Taj Mahal, 6 a.m. it's open. 6 a.m. it's open, yes. yeah. Yes. Best time for the sunrise. Six mm. But uh, it's... Uh, mm. uh, mm. uh, it's a good place. It's <laughs> a good place. It's a good place. It's a good place. എന്തായാലും റെഡ് റെഡ്ഫോർട്ടിൽ നമ്മുടെ കൂടെ ഗൈഡ് ഉണ്ടായതുകൊണ്ട് നമുക്ക് പേടിയായിരുന്നേ പുറത്തുനിന്നേ വരുമ്പോൾ ഈ പല എല്ലാരും പറഞ്ഞത് അങ്ങനെയാണ് നമുക്ക് ആരെങ്കിലും ആരെയും വിശ്വസിച്ചു വിടല്ലോ ഗൈഡെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കൂടെ വന്നിട്ടേ ഫോണും പേഴ്സും ഒക്കെ അടിച്ചോണ്ട് പോയാൽ എന്തെടുക്കും അപ്പം നമുക്ക് ആരെയും വിശ്വസിച്ച് വിടാം ഒരു ഗൈഡ് നമ്മളെ പിടി വിടാതെ പിടിപിടി കറന്നി എന്ന് പറഞ്ഞിട്ട് ആളുണ്ടായിരുന്നുകൊണ്ട് നമുക്ക് ഇതിനെ പറ്റിയിട്ട് ഹിസ്റ്ററി ഒക്കെ നമ്മൾ പണ്ട് ബുക്കിലൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഓർത്ത് വെച്ചിരിക്കുന്നല്ലേ അപ്പോൾ പുള്ളി വന്ന് നമുക്ക് ഇതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്തു തന്നുകൊണ്ട് നമുക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്തായാലും അത് വെറുത്തായിരുന്നു നമ്മൾ പൈസ കൊടുത്തെങ്കിലും മുന്നൂറ് രൂപ ചോദിച്ച് മുന്നൂറ് രൂപയും കൊടുത്ത് ഇത് ഫുള്ള് കാണിച്ച് തന്ന് നമ്മുടെ കൂടെ നടന്ന് ഫുള്ള് മാം സാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു എന്തായാലും അതുകൊണ്ടല്ലേ നമുക്ക് ആ ജെം സ്റ്റോൺസും അതൊക്കെ എങ്ങനെ ലൈറ്റ് വെച്ച് കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അത് ജം റിയൽ ജെം സ്റ്റോൺസ് അവിടെ ഉണ്ടെന്നൊക്കെ മനസ്സിലായി അല്ലെങ്കിൽ നമ്മൾ ജുമ്മ വന്ന് ഈ മോളിൽ കൂടെയൊക്കെ കറങ്ങി റെഡ് ഹോ ഇതൊരു റെഡ് ഫോർട്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ കറങ്ങിയിട്ടൊക്കെ പോവുകയുള്ളൂ എന്തായാലും അടിപൊളി നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അപ്പം റെഡ് ഫോർട്ടിൽ ഇനി എപ്പോഴെങ്കിലും വന്ന് കാണാം ബൈ ി ഫുഡായിരിക്കും ആദ്യം എന്നാണ് നമ്മള് ഒരു അമ്പത്തിൽ ഉണ്ടായിരുന്നില്ല മങ്കി ഫുഡ് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലും ഫീഡ് ചെയ്യുമ്പോ അവരുടെ സ്വഭാവം മാറും മീന ബസാർ വണ് ഇതിനാ പേട്ട സ്റ്റോർ ആഗ്രമേ ബസാറ ആഗ്രഹം ചോക്ലേറ്റ് ആണോ ചോട്ട് നല്ല സോഫ്റ്റ് സാധനം കേട്ടോ അയ്യോ സാൻഡ്വിച്ച് പേട്ട ഗുലാബ് ലഡു ില് വന്നു കഴിഞ്ഞാല് ഒത്തിരി സാധനങ്ങൾ ഷോപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർ ലെതർ കിട്ടണ കടകളുണ്ട് നമ്മളിപ്പോ ഒരു ലെതർ ഫാക്ടറി കയറി പക്ഷെ ഫാക്ടറിക്ക് അകത്ത് നമുക്ക് അവര് വീഡിയോ അലൗഡ് അല്ലെന്ന് പറഞ്ഞു പക്ഷേ നല്ല അടിപൊളി ലെതർ ലെതർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് കത്തിച്ച് കാണിച്ചു തരും കേട്ടോ പ്യൂർ ലെതർ ആണോ എന്നുള്ളത് അത് ചില ലെതറിനകത്തൊക്കെ അവര് കളത്തിറങ്ങിയിട്ടല്ലോ അപ്പൊ അവരിങ്ങനെ കത്തിച്ചു കാണിച്ചു തരുത് കത്തിച്ചാലോ അല്ലെങ്കിൽ സ്ക്രാച്ച് മാർക്ക് പ്യുവർ ആഗ്രയിൽ വന്നിട്ട് തൊട്ട് അടുത്തുള്ള ലോക്കൽ സ്ഥലങ്ങളൊക്കെ ഒന്നും അല്ലേ നമ്മുടെ ഹോട്ടലിന്റെ അടുത്തുള്ള ഒരു ലോക്കൽ സ്റ്റോറുകളൊക്കെ ഉള്ള സ്ഥലം കാണാനായിട്ട് ഇവിടെ നമ്മൾ ആഗ്രയിൽ വന്നിട്ടുണ്ടല്ലോ ആഗ്രയിൽ ഓരോ കടകളിൽ ഇങ്ങനെ കയറി നോക്കുകയാണ് നല്ല ലെതറിൽ ഷൂസ് ഇട്ടിട്ട് ഇതിപ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഡയബറ്റിസ് ഓർത്തോ ഫൂട്ടിൻ്റെ എന്ന് പറഞ്ഞിട്ട് ഡയബറ്റീസ് ഓർത്തോ ഫ്രണ്ട്ലി ഫൂട്ട് കെയർ ഉണ്ടോ പറഞ്ഞു കഴിഞ്ഞാൽ പോരാ ഭയങ്കര കംഫർട്ടബിൾ ആണ് ഭയങ്കര ഫ്ലെക്സിബിളാന്നുള്ളതാണ് രണ്ടായിരം രൂപയ്ക്ക് നമ്മളിപ്പോൾ വേറെ ഷോപ്പുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര പ്രൈസല്ലേ മേടിക്കുന്നത് ആ സെയിം സാധനം ശരിക്കും പ്യുവർ ലെതർ യാക്കിന്റെ തോലാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് സൂപ്പർട്ടോ നമ്മൾ ഇട്ടുപോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തൊരു സോഫ്റ്റ് അറിയാമോ ഇതിന്റെ ഇൻസൈഡില് ഈ ബനാന സ്റ്റംബു ബാബൂക്കാദിയെ ആഗ്രയിൽ വന്നു കഴിഞ്ഞാല് നമുക്ക് രണ്ട് തരത്തിലുള്ള ഫേമസ് ആയിട്ട് നമ്മൾ പേട്ട മേടിച്ചു എന്ന് പറഞ്ഞു അതുപോലെ ലെതർ ആ ആഗ്ര ഫ പിന്നെ വരുന്നത് ബനാന സ്റ്റെമിനാത്ത ഉള്ള സാരി ആട്ടോ ബനാന സ്റ്റെമിനുള്ള സാരി ഇങ്ങനെ ആഗ്രയിലാണ് കൂടുതലായിട്ടും കിട്ടണതെന്ന് പറഞ്ഞു അതുപോലെ ബാംബൂനകത്ത് വരുന്നതും ഉണ്ട് പക്ഷെ ബാബുവിനകത്ത് നമ്മൾ ചെക്ക് ചെയ്തപ്പുണ്ടല്ലോ അത് കണ്ടോ ബാബുവിനകത്ത് സിൽക്ക് വന്നിട്ട് അത്ര സുഖം വരും മാതിരി ഹാർഡായിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് ഇത് പ്യുവർ മാർബിളാണ്

Difference. Yeah. Is there any difference uh, in, in the lights? Yes, that's why. Mm. And I'll put on the light in the behind. It's transparent. Oh, it's transparent. Yes. Okay. Both are transparent. Mm -hmm. But do you have a coin? Uh, coin. Uh. See. Mm -hmm. Check. Look. I have coin, I think let oh, powder in oh try powder powder comes out okay this is the real marble not come out the powder oh ah, okay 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 ha ha ba ha the button authority le lo amma തിരിച്ച് റൂമിൽ തെയ്യോ കിടക്കണോ എന്നൊക്കെ ഓരോ സാധനങ്ങളെ പെട്ടി ഒരു വഴി കൂടെ ഒരു വഴി കൂടെ ഇന്നലെ ഇത്തിരി കൂടെ റിലാക്സ് ആയിരുന്നു ഒരു അഞ്ചര ആയപ്പോഴത്തേക്കും നമ്മുടെ കറക്കാം കാരണം ഇന്നലെ അതുപോലെ ഓട്ടായിരുന്നല്ലോ അഞ്ച് ന്യൂഡൽഹി ഡൽഹി ഓർഡർ ഡൽഹി ഒക്കെ കഴിഞ്ഞ് ഒരു കറ അഞ്ച് ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഹോട്ടലിലെത്തി കുളിച്ച് പിന്നെ നമ്മൾ പിന്നെ പുറത്തൊന്നും പോയില്ല അവിടെ നിന്ന് നമ്മളൊരു ഒമ്പതര ഒക്കെ ആവുമ്പോഴത്തേക്ക് കാരണം എട്ട് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് ടാക്സി ആച്ചേട്ടം വരും എന്ന് പറഞ്ഞു കാരണം ഇവിടെ വരെ എത്തേണ്ടേ ആഗ്രഹം വരെ എത്തേണ്ടേ അങ്ങനെ ആയിരുന്നു ഇന്നു പക്ഷെ അങ്ങനെയല്ലോ നമ്മൾ റെഡ് ഫോട്ടോ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ലോക്കൽ ആഗ്ര ആഗ്ര കാണ കാണണമല്ലോ ആഗ്രയിലെ പ്ര പ്രധാനമായിട്ടും കിട്ടുന്ന സാധനങ്ങൾ പേ പേട്ട പേട എന്നല്ല പേട്ട പേട്ട അങ്ങനത്തെ സാധനങ്ങൾ പിന്നെ സാരി കണ്ടില്ലേ ബ ബനാന സ്റ്റെമ്മും കൊണ്ട് ഉണ്ടാക്കിയ സാരി നല്ല സിൽക്കിൻ്റെ സാരി അങ്ങനത്തെ ആഗ്രയിൽ ആഗ്രയുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ കാണണം പിന്നെ ലോക്കൽ എങ്ങനെയൊക്കെയാണ് ലോക്കൽ സ്ഥലങ്ങളൊക്കെ എങ്ങനെയാണ് എന്തൊക്കെയാണെന്നൊക്കെ കാണണം എന്നൊക്കെ കരുതി തിരിച്ച് വിടുമ്പോൾ റൂമിലൊക്കെ വന്നിട്ട് വൈകുന്നേരം നമ്മളൊരു ഇറക്കം ഇറങ്ങിയതാണ് എൻ്റെ അമ്മു നമ്മൾ പിന്നെ ഇപ്പോൾ ഇത് പത്തര മണിയായി തിരിച്ച് വന്ന് കയറിയപ്പോഴത്തേക്കും എന്തായാലും എല്ലായിടവും ഒക്കെ കണ്ട് മാർബിളൊക്കെ കണ്ട് മാർബിൾ നല്ല മാർബിൾ ഏതാ ച അല്ലാത്ത മാർബിൾ ഏതാ അതൊക്കെ കണ്ട് വേറൊരു കടയിൽ കയറി ഇപ്പോഴും അവർ വീഡിയോ എല്ലാം കൂടെ എല്ലാവരും അങ്ങനെ കാണിച്ചു ഒന്നും തരത്തിലായിരുന്നു അപ്പൊ ഒരു കടയിൽ കയറിപ്പോ അവരിത് കാണിച്ചു തന്നു അയ്യോ ഇനി പോയി കടന്ന് ഓറങ്ങട്ടെ അടുത്ത രാവിലെ നാളെ രാവിലെ വെളുപ്പിന് സിക്സ് ഒ ക്ലോക്കിന് നമ്മൾ താജ്മഹൽ കാണാൻ പോകുമ്പോൾ എപ്പോഴും ഉണ്ടല്ലോ രാവിലെ കാണാൻ പോണമെന്നും അതായത് സൺറൈസ് ആ സമയത്താണ് കാ സൺറൈസ് ആവണ സമയത്താണ് കാണാൻ ഏറ്റവും ഭംഗിയുള്ളത് പക്ഷേ ഇവിടെ മഴ ഒടുങ്ങിയിട്ട് മഴ ഇന്നും ഇപ്പോൾ മഴയുണ്ടായിരുന്നു ചോദിച്ചു ശേഷം ഇനി നാളെ രാവിലെ എന്ന് അറിഞ്ഞുകൂടാ എന്നാലും നമ്മൾ ആറുമണിയാകുമ്പോഴത്തേക്കും പോകാന്നുള്ളൊരു പ്ലാനിലിരിക്കുകയാണ് അപ്പോൾ ഇപ്പോഴേ കടന്നു കഴിഞ്ഞാൽ പിള്ളേരേക്ക് കടന്നു കഴിഞ്ഞാലേ നമുക്ക് നാളെ രാവിലെ എഴുന്നേറ്റ് പോകാൻ പറ്റുള്ളൂ അപ്പോൾ ആ പുതിയ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം അപ്പോൾ പുതിയ പെട്ട് വീണ്ടും വരുന്നവരെ